ഞാൻ മാത്രമാണ് സർ ലോകത്തില് സാമ്പാർ ഉണ്ടാക്കി വിൽക്കുന്ന ആള്. സാമ്പാർ 800 ലിറ്റർ സാമ്പാർ ഒരു ദിവസം കാനഡക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വിറ്റ് 5 തലമുറയ്ക്ക് കഴിയാനുള്ള കനേഡിയൻ ഡോളർ ഒരാൾ ഉണ്ടാക്കിയെങ്കിൽ മാട്രിക്സ് റവല്യൂഷനിലെ ബൃഹദാരണ്യോപനിഷത്ത് മാത്രമല്ല, അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലുള്ള സംസ്കൃതം മാത്രമല്ല, അവിടുത്തെ സ്കൂളുകളിലുള്ള ഭഗവത്ഗീത മാത്രമല്ല, നമ്മുടെ ordinary SAMBAR that is also catching in American. അതിഗംഭീരമായിട്ടുള്ള അനുഭവ പരമ്പരകള് എത്ര ദിവസം എഴുതിയാലും തീരില്ല, എത്ര ദിവസം ഇവിടെ നിന്ന് പ്രഭാഷണം നടത്തിയാലും തീരില്ല. ഓരോ വരിയും അത്ഭുതം തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ചിന്മയാ മിഷനിലെ ഒരു സ്വാമിജി ACVയിലൊരു പ്രഭാഷണം നൽകുകയാണ്. സ്വാമിജിക്ക് 47.25 കിലോയേ ഭാരമുള്ളൂ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മെലിഞ്ഞ സ്വാമിജി, തീപ്പൊരിയ. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്വാമിജിയെ കണ്ടിട്ടില്ല. അടിച്ച് കലക്കിയുള്ള ഇംഗ്ലീഷും എക്സ്പ്ലനേഷനും ഭഗവത്ഗീത കമന്ററി പറയുക. അതിനിടയ്ക്ക് അദ്ദേഹം ഇങ്ങനെ എന്തൊരു പ്ലസന്റ് ഫേസ്. സ്വാമിയാണെങ്കിൽ ഇങ്ങനെയാവണം. വേറൊരു സ്വാമി ഉണ്ടല്ലോ ഇല്ലേ, സന്ദീപ് ചൈതന്യ. സന്ദീപ് ചൈതന്യ നിങ്ങൾക്കറിയായിരിക്കില്ലേ? SFIയുടെ സെക്രട്ടറിയായി SFIക്കാർക്ക് ഭഗവത്ഗീത യൂസ്ലെസ് ആണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഭഗവത്ഗീത പഠിച്ച് അവസാനം കാട്ടുകുതിരയിലെ തിലകൻ പറഞ്ഞതുപോലെ എന്താ പറ്റിയത്? SFIക്കാർക്ക് ഭഗവത്ഗീത പഠിക്കാൻ പോയിട്ട് അവസാനം ചിന്മയാ മിഷനിലെ സന്യാസിയായി. അതാണ് അദ്ദേഹത്തിന് പറ്റിയത്. അദ്ദേഹം ACVയിൽ വരാറുണ്ട്. ഭഗവത്ഗീതയും രാവിലെ ഉപനിഷത്തുകളെ, വൈകുന്നേരം ഭഗവത്ഗീതയുടെ എക്സ്പ്ലനേഷൻ ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ. ഇത് വേറൊരു സ്വാമി, ജീരകം മാതിരിയേ ഉള്ളൂ എങ്കിലും തീപ്പൊരി. അദ്ദേഹം ഭഗവത്ഗീത ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാണ്. അതിലൊരു വരി, സംഘാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോപി ജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അസാധാരണ സൈക്കോളജിക്കൽ സ്റ്റേറ്റ്മെന്റ്. BC 3140 Sreekrishnan അർജുനനോട് പറഞ്ഞ വരി, സംഘാത് സഞ്ജായതേ കാമ. അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം, ഞാനങ്ങോട്ട് വിശ്വസിക്കുക. എനിക്കറിയാം തെറ്റാണ് വിശ്വാസം എന്ന്. എന്നാലും ബന്ധം കൊണ്ട് ആഗ്രഹം ഉണ്ടാവുന്നു. ആഗ്രഹം സബലീകരിച്ചില്ലെങ്കിൽ ദേഷ്യം വരുന്നു. ദേഷ്യം വരുമ്പോൾ ബുദ്ധിക്ക് അപഭ്രംശം സംഭവിക്കുന്നു. ബുദ്ധിക്ക് അപഭ്രംശം സംഭവിച്ചാൽ സ്മൃതി നഷ്ടപ്രായമാകുന്നു. സ്മൃതിയും ബുദ്ധിയും നശിച്ചാൽ ആ വ്യക്തി നശിച്ചു പോകുന്നു എന്നാണ് വരി. എന്നിട്ട് ഈ സ്വാമി പറയാ, you know that this is the shloka repeated by 3 times Gorbachev in Washington. Gorbachev കേട്ടിട്ടുണ്ടല്ലേ ഇല്ലേ? ഇന്ത്യക്കാരൻ CPM അല്ല, നല്ല CPM ആണ്. അദ്ദേഹം റഷ്യയിലെ former president international disarmament session ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗോർബച്ചേവ് പറഞ്ഞ വരിയാണ് ഭഗവത്ഗീതയിലെ ഈ വരി. 3 പ്രാവശ്യം സംസ്കൃതത്തില് അദ്ദേഹം ആവർത്തിച്ചു അത്രേ. അത്ഭുതം തോന്നിയില്ലേ? ഡിസാർമമെന്റ്, ലോകത്തില് ആറ്റമിക് ബോംബ് ഉൾപ്പെടെ സർവ ആയുധങ്ങളും നിരാകരിക്കണമെന്ന ഒരു സെമിനാറ് 194 രാഷ്ട്രങ്ങൾ പങ്കെടുത്തത്. അതില് ഉദ്ഘാടന പ്രസംഗം ചെയ്ത് ഗോർബച്ചേവ് കോട്ട് ചെയ്തത് ഭഗവത്ഗീത. ഒരു രസം തോന്നി. ആദ്യത്തെ ആറ്റം ബോംബ് പൊട്ടിയത് ഓപ്പൻഹീമർ എന്ന ശാസ്ത്രജ്ഞനാ പൊട്ടിച്ചത്. ഓപ്പൻഹീമർ ആ ആറ്റം ബോംബ് പൊട്ടുന്ന ശബ്ദം, അതിന്റെ പ്രകാശം, ഇത് രണ്ടും കണ്ട് ആറ്റം ബോംബ് ഡെവലപ്പ് ചെയ്ത ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഡോക്ടർ ഓപ്പൻഹീമർ പറഞ്ഞത്, ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗപദുത്തിത യതി വാ സദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ഹേ കൃഷ്ണ, അങ്ങയുടെ വിശ്വരൂപം ഞാൻ കാണുന്നു. പ്രപഞ്ചത്തില് ഇതിന് തുല്യമായിട്ട് വേറെ ഉപമിക്കാൻ എനിക്കൊന്നുമില്ല കൃഷ്ണ എന്ന് പറഞ്ഞ അർജുനൻ വിശ്വരൂപത്തെ കണ്ടപ്പോൾ പറഞ്ഞ ആ വരിയാണ് ആദ്യത്തെ ആറ്റം ബോംബ് പൊട്ടിയപ്പോൾ ഡോക്ടർ ഓപ്പൻഹീമർ പറഞ്ഞത്. ഓപ്പൻഹീമറിന്റെ ഇടത് സൈഡിൽ വേറൊരാളുണ്ടായിരുന്നു. അയാൾ ചോദിച്ചു, why did you select a Sanskrit shloka? Could you have not selected something else? അപ്പൊ ഓപ്പൻഹീമർ പറഞ്ഞു, in the whole world there is not even a single book quotation from which I can use what I am seeing now. അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കണ്ട കാഴ്ച വിവരിക്കാൻ ലോകത്തിലെ ഒരു പുസ്തകത്തിലും ഇതിന് തുല്യമായിട്ടൊരു വരിയില്ല. ഇന്നും നിങ്ങൾ ഇന്റർനെറ്റിൽ ആദ്യത്തെ ആറ്റം ബോംബ് പൊട്ടിയ ആ സീൻ എടുത്ത് നോക്കിയാൽ, സെർച്ചിൽ കൊടുത്താൽ ആറ്റം ബോംബ് പൊട്ടി അതിന്റെ ചുവട്ടില് ഇംഗ്ലീഷില് ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്ത ഈ വരി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിഗംഭീരം. അപ്പൊ ആറ്റം ബോംബ് ഉൾപ്പെടെ ആയുധം ഇല്ലാതെയാക്കണമെന്ന് പറഞ്ഞ അതിനുപയോഗിച്ചത് ഭഗവത്ഗീത വരി. ആറ്റം ബോംബ് പൊട്ടിയപ്പോൾ കണ്ട ദൃശ്യത്തിനുപയോഗിച്ചത് ഭഗവത്ഗീത വരി. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, I get inspiration from Bhagavad Gita for all my hypothesis and theories. എന്റെ സിദ്ധാന്തങ്ങൾക്കും തത്വങ്ങൾക്കും എനിക്ക് ആവേശം ലഭിക്കുന്നത് ഭഗവത്ഗീതയിൽ നിന്നാണ്. If I would have read Bhagavad Gita earlier, I would have developed this equation still earlier. Which equation? E is equal to mc square. Bhagavad Gita ഞാൻ നേരത്തെ വായിച്ചിരുന്നെങ്കിൽ ഈ ഇക്വേഷൻ ഞാൻ അതിനേക്കാൾ മുമ്പുണ്ടാക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം.
ഈ ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള equation E is equal to mc² എന്നുള്ളത് കണ്ടുപിടിച്ച ആൾക്ക് ആവേശം നൽകിയത് ഭഗവത്ഗീത. ആറ്റം ബോംബ് പൊട്ടിയത് കണ്ട ആൾക്ക് ആവേശം നൽകിയത് ഭഗവത്ഗീത. ആറ്റം ബോംബ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇല്ലാതെയാക്കണമെന്ന് പറയുന്നവന് ആവേശം നൽകിയത് അതും Bhagavad Gita. The same Bhagavad Gita for three purposes. എന്തൊരു രസാണല്ലേ! എത്ര കേട്ടാലും കണ്ടാലും മതി വരാത്ത ഈ ആർഷജ്ഞാനത്തെക്കുറിച്ച് ഒരു ജന്മം മുഴുവനും സംസാരിച്ച് ചിലപ്പോ തോന്നാറുണ്ട് ഇതിങ്ങനെ പ്രഭാഷണം നടത്തി അവിടെ തലചുറ്റി വീണു തീരണം, കൃഷ്ണാരാമ ഗോവിന്ദ ആകണമെന്നൊരാഗ്രഹമുണ്ട്. അത്രയും അധികമുണ്ട്, ഏത് വേണമെങ്കിലും ആലോചിക്കുക. സ്റ്റീഫൻ ഹോക്കിൻസിനെ കുറിച്ച് ചിലരെങ്കിലും കേട്ട് കാണും. നല്ല ഒരു ഉഗ്രൻ പാർട്ടീസാന്റെ മുമ്പിലിരിക്കുന്നവരാരും ഉറങ്ങുന്നില്ല, വാച്ച് നോക്കുന്നില്ല. അതുകൊണ്ട് സ്റ്റീഫൻ ഹോക്കിൻസിനെ കുറിച്ച് അറിയാവുന്നവരുണ്ടാവും. ലോകത്തിലെ സർ ഐസക് ന്യൂട്ടന്റെ കസേരയില് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയില് ഇരിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പോകാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. ജീവിതത്തിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ഈ സർ ഐസക് ന്യൂട്ടൺ ആപ്പിൾ വീണപ്പോൾ ഇരുന്ന സ്ഥലത്ത് ഒന്നിരിക്കണമെന്നൊരാഗ്രഹം. അതുപോലെ ഞാൻ ജീവിതത്തിൽ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു കവിയുണ്ട്, വില്യം വേർഡ്സ്വർത്ത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും ഒന്ന് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് രണ്ടും കഴിഞ്ഞ വർഷം എനിക്ക് സാധിച്ചു. ജീവിതത്തിലെ ഒരു വലിയ വലിയ അനുഭവമായിരുന്നു. ഇപ്പൊ കേംബ്രിഡ്ജിൽ പോയപ്പോൾ സർ ഐസക് ന്യൂട്ടന്റെ മുറി, ഐസക് ന്യൂട്ടൺ ഭക്ഷണം കഴിച്ച പ്ലേറ്റ്, ഐസക് ന്യൂട്ടന്റെ ചെരുപ്പ്, ഐസക് ന്യൂട്ടൺ ഉപയോഗിച്ച സ്പൂണ്, അതെല്ലാമുണ്ട്. ആ സർ ഐസക് ന്യൂട്ടന്റെ മുറി, തൊട്ടടുത്തത് കോപ്പർനിക്കസിന്റെ മുറി, തൊട്ടടുത്തത് ഗലീലിയോയുടെ മുറി, അതിനപ്പുറത്ത് അലക്സാണ്ടർ ഫ്ലെമിങ്ങിന്റെ മുറി, അതിനപ്പുറത്ത് അതുപോലെയുള്ള ഓരോ റോബർട്ട് ബോയലിന്റെ മുറി, അതിന്റെ അപ്പുറത്താണ് Robert Boyle P1 V1 by T1 is equal to P2 V2 by T2 എന്ന ഇക്വേഷൻ കണ്ടുപിടിച്ച റോബർട്ട് ബോയലിന്റെ ലാബറട്ടറി. ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം. അന്ന് സർ ഐസക് ന്യൂട്ടൺ ഇരുന്ന ആപ്പിളിന്റെ ചുവട്ടിൽ, ആ മരത്തിന്റെ ചുവട്ടിലിരിക്കാൻ, ആ ആപ്പിളിന്റെ 7ാമത്തെ തലമുറയാണ് ഇപ്പൊ അവിടെ ഉള്ളത്. എന്നാലും ഗോപാലകൃഷ്ണൻ ഇരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, ഒരു സന്തോഷം. ചത്തുപോകുന്നതിന് മുമ്പ് ചില ആഗ്രഹങ്ങളൊക്കെ തീരണമെന്ന് പറയാറില്ലേ, അതവിടെ സാധിച്ചു. ഏതായാലും അവിടെ എല്ലാം പോയപ്പോൾ ഒരു അസാധാരണ ശക്തി അതിനകത്തുണ്ട്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ക്യാം റിവറിന്റെ മുകളിൽ കൂടെ പോകുന്ന ബ്രിഡ്ജ്, ക്യാം റിവറിന്റെ മുകളിൽ കൂടെ പോകുന്ന ബ്രിഡ്ജാണ് കേംബ്രിഡ്ജ്, ക്യാംബ്രിഡ്ജ്. അതിനോട് ചേർന്ന യൂണിവേഴ്സിറ്റിയിൽ നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം കിട്ടി. അതിൽ സർ ഐസക് ന്യൂട്ടണ് ഒരു ചെയറുണ്ട്. പിന്നെ department of Sir Isaac Newton, അതിലിരിക്കുന്ന വ്യക്തിയാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. ആ സ്റ്റീഫൻ ഹോക്കിൻസ് ഒരു സിദ്ധാന്തം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാം. അതിന്റെ പേര് string theory. String theory, string ചരട്, സ്ട്രിങ് തിയറി, ചരടിന്റെ സിദ്ധാന്തം. എന്തോന്ന് ചരട്? 28-ാം ദിവസം ചരട് കെട്ടലെന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പത്മനാഭസ്വാമി നേരത്തെ കിടന്നത്.
ഏതായാലും ഈ ചരട് തിയറി എന്ന് പറഞ്ഞത് എന്താണ്? String theory. അദ്ദേഹം സ്റ്റീഫൻ ഹോക്കിൻസിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് തലയുടെ മുകളറ്റം മുതൽക്ക് കാലറ്റം വരെ അനക്കാൻ സാധ്യമല്ല, സംസാരിക്കാൻ സാധ്യമല്ല. ഒരു വലിയ മഹാരോഗത്തിൽ അദ്ദേഹം ജീവിക്കുന്നു എന്ന് മാത്രം വീൽ ചെയറിലാണ് പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം the universe എന്ന പുസ്തകം ഒരാഴ്ച കൊണ്ട് 1 കോടി കോപ്പി ചെലവഴിച്ച ലോകത്തിലെ സർവകാല റെക്കോർഡും ഭേദിച്ച പുസ്തകമാണ്. അതവിടെ ഇരിക്കട്ടെ. അദ്ദേഹത്തിന്റെ തിയറിയാണ് സ്ട്രിംഗ് തിയറി. അദ്ദേഹം തന്നെ അത് എഴുതിയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, I developed this theory from Bhagavad Gita. The line സൂത്രേ മണിഗണായിവ. കേട്ട് കാണും, ഭഗവത്ഗീതയിൽ ഒരു വരിയുണ്ട്, സൂത്രേ മണിഗണായിവ, ചരടിൽ കോർത്തിരിക്കുന്ന മുത്തുക്കൾ പോലെ അർജുന ഈ പ്രപഞ്ചത്തിലെ സർവതും എന്നിൽ കോർത്തിരിക്കുന്നു. ഈ ചരടിൽ കോർത്തിരിക്കുന്ന മുത്തുക്കൾ പോലെ 16 ലക്ഷം തരത്തിലുള്ള ജന്തുക്കള്, 4 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങള്, 80,000 തരത്തിലുള്ള വൃക്ഷങ്ങള്, 10 ലക്ഷം തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം, അതെല്ലാം ഈ ചരടിൽ കോർത്തിരിക്കുന്നു. I control that. Krishnan ഇംഗ്ലീഷിലല്ല പറഞ്ഞത്, ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തത്.